ഇന്നിവിടെ ഒരു ചിക്കൻ ഗ്രില്ലടിക്കാനാണ് പോകുന്നത്. അപ്പോൾ കുബൂസ് ഉണ്ടാക്കാൻ വേണ്ടി ഈസ്റ്റ് വേണം. ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു കപ്പ് ഇളം ചൂട് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് വെള്ളം ഒഴിക്കാം. ഇനി ഈസ്റ്റ് അര ടീസ്പൂൺ ഈസ്റ്റാണ് എടുക്കുന്നത്. രണ്ട് പയ്യെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈസ്റ്റ് കലക്കിയ വെള്ളം പത്ത് മിനിറ്റ് റെസ്റ്റായിട്ട് വെക്കണം. അപ്പോൾ ഇവിടെ ഈസ്റ്റ് ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ കുബൂസിന് വേണ്ടി രണ്ട് കപ്പ് മൈദാമാവാണ് എടുക്കുന്നത്. ഒന്നാമത്തെ കപ്പ്. ഇവിടെ അര ടീസ്പൂൺ ഉപ്പിടണം. ഇനി ആദ്യം കുറേശ്ശെ ഒഴിച്ചിരുന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിനകത്ത് എണ്ണ പുരട്ടിയെടുക്കാം. നാൽപ്പത് മിനിറ്റ് ഇതിൽ ഒരു മണിക്കൂർ വയ്ക്കാം. ഇനി അടുത്തത് നമുക്ക് ഈ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സോസ് തയ്യാറാക്കാം. അപ്പോൾ സോസിന് വേണ്ടിയുള്ള ഐറ്റംസ് തക്കാളി, പെരുംജീരകം, വെളുത്തുള്ളി, ഇഞ്ചി. ഈ സോസ് ഉണ്ടാക്കാനായിട്ട് തക്കാളിയും പെരുംജീരകവും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് അരച്ചതാണ്. അപ്പോൾ ഈ സോസിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ സോസിൻ്റെ അകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്.
ഇതിപ്പോൾ ഇവിടെ ഒരു കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ മസാല ശരിക്കും പിടിക്കാൻ വേണ്ടി ഒന്ന് വരങ്ങിട്ട് കൊടുക്കാവേ. എന്നിട്ട് ഈ മസാലക്കകത്ത് ചിക്കനിലേക്ക് ശരിക്കും ഒന്ന് തൂത്ത് പിടിപ്പിക്കണം. ചിക്കന് മസാല വെച്ചിട്ട് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. നമുക്ക് കുബൂസിനുള്ള മാവ് തുറന്ന് നോക്കാം. കേട്ടോ, നല്ല വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുബൂസ് എടുത്ത് ബോളാക്കണം. അപ്പം ഞങ്ങളെടുത്ത മൈദയ്ക്ക് ഇവിടെ അഞ്ച് ബോൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് കൂടി റെസ്റ്റിന് വെക്കണം.
നമുക്ക് കുബൂസിൻ്റെ എല്ലാ മാവിൻ്റെ ഉരുളകളും ഇതുപോലെ പരത്തിയെടുക്കണം. നമ്മുടെ കുബൂസിൻ്റെ മാവൊക്കെ ഇവിടെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റും കൂടി കവർ ചെയ്ത് വെക്കാം.
അപ്പോൾ ചിക്കൻ എടുത്ത് ഓവനിൽ ഗ്രില്ല് ചെയ്യാൻ വയ്ക്കാം.
അപ്പോൾ നമ്മുടെ കുബൂസിനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ ദോശക്കല്ലൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഒരു സൈഡ് പയ്യെ ചൂടായി. ഇനി നമുക്കിത് തിരിച്ചിട്ടു. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം തരി തരുമെന്ന് തിരിച്ചിടണം. ഇനി നമുക്ക് അതുപോലെ നമ്മുടെ ബാക്കി എല്ലാ കുബൂസും ചുട്ടെടുക്കാം.
ഇപ്പം നമ്മുടെ കുബൂസ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റാം.
ഇതുപോലെ പൊങ്ങി വരും ഉണ്ടാക്കാൻ നേരത്ത്. ഇപ്പം നമ്മുടെ ചിക്കൻ ആയിട്ടുണ്ട്. എടുത്തു വയ്ക്കും. നമ്മുടെ ചിക്കൻ നല്ല മുരിങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ചിക്കൻ ഇച്ചിരി തണുക്കട്ടെ. ചിക്കൻ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കമ്പി ഊരി എടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രിൽഡ് ചിക്കനും കുബൂസും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അടിപൊളിയാണ്.